നമസ്കാരം, Malayali Vartha സ്വാഗതം. തദ്ദേശ വാർഡ് പുനർവിഭജനം സംബന്ധിച്ച ഓർഡിനൻസ് Governor മടക്കി അയച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഗവർണറുടെ ഈ ഒരു തീരുമാനം സർക്കാരിന് അക്ഷരാർത്ഥത്തിൽ വലിയൊരു കെണി അല്ലെങ്കിൽ മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ് എന്ന് നമുക്ക് അനുമാനിക്കാം. ഓർഡിനൻസിൽ അനുമതി കിട്ടാതെ ലെജിസ്ലേറ്റീവ് അസംബ്ലി സമ്മേളനം വിളിക്കാനാകാത്ത സ്ഥിതിയിലായിരിക്കുകയാണ് ഇപ്പോൾ സർക്കാർ. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാജ്ഭവൻ ആ ഓർഡിനൻസ് മടക്കി അയച്ചുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വേണമെന്നും Governor വ്യക്തമാക്കുകയുണ്ടായി. പ്രത്യേക ക്യാബിനറ്റ് യോഗം ചേർന്നാണ് തദ്ദേശ വാർഡ് പുനർവിഭജനം സംബന്ധിച്ച തീരുമാനമെടുത്തത്. എന്തായാലും ഓർഡിനൻസിൽ അനുമതി കിട്ടാതെ ലെജിസ്ലേറ്റീവ് അസംബ്ലി സമ്മേളനം വിളിക്കാനാകാത്തതിൽ സർക്കാർ ആകെ വെട്ടിലായിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി തേടാനൊരുങ്ങുകയാണ് സർക്കാർ. ഓർഡിനൻസിൽ അനുമതി കിട്ടാത്ത പക്ഷം ലെജിസ്ലേറ്റീവ് അസംബ്ലി സമ്മേളനം വിളിക്കാനാകില്ല. ലെജിസ്ലേറ്റീവ് അസംബ്ലി സമ്മേളനം വിളിക്കാൻ വെള്ളിയാഴ്ച ചേരുന്ന ക്യാബിനറ്റ് യോഗം തീരുമാനിക്കാനിരിക്കെയാണ് ഓർഡിനൻസ് രാജ്ഭവൻ മടക്കി അയച്ചിരിക്കുന്നത്. എന്തായാലും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സർക്കാർ സമീപിക്കും. എന്താണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം എന്നതടക്കമുള്ള വിവരങ്ങൾ വരും ദിവസങ്ങളിൽ മാത്രമേ അറിയുവാൻ സാധിക്കുകയുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിലും തദ്ദേശ വാർഡ് വിഭജനത്തിനുള്ള ഓർഡിനൻസ് Governor മടക്കിയിരുന്നു. പിന്നീട് ലെജിസ്ലേറ്റീവ് അസംബ്ലി സമ്മേളനം വിളിച്ച് സർക്കാർ ബില്ല് പാസാക്കി. എന്നാൽ കോവിഡ് സാഹചര്യത്തിൽ വാർഡ് വിഭജനം നടപ്പാക്കേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. അടുത്ത തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുമ്പ് വാർഡ് വിഭജനം നടത്താൻ ഉദ്ദേശിച്ചാണ് സർക്കാർ പ്രത്യേക ക്യാബിനറ്റ് യോഗം ചേർന്ന് ഓർഡിനൻസ് ഗവർണർക്ക് അയച്ചത്. ഇത് മടക്കിയതോടെ സർക്കാർ വെട്ടിലായി. ജൂൺ പത്തിന് ക്യാബിനറ്റ് സമ്മേളനം വിളിച്ചു ചേർക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ലെജിസ്ലേറ്റീവ് അസംബ്ലി സമ്മേളനം ചേർന്നാൽ പിന്നെ ഓർഡിനൻസിന് പ്രസക്തി ഉണ്ടാകില്ല. പിന്നെ ബില്ല് കൊണ്ടുവരാൻ സർക്കാർ നിർബന്ധിതരാവും. ലെജിസ്ലേറ്റീവ് അസംബ്ലി സമ്മേളനത്തിന്റെ തീയതി നിശ്ചയിക്കാൻ വെള്ളിയാഴ്ചയാണ് ക്യാബിനറ്റ് യോഗം ചേരാനിരുന്നത്. ലെജിസ്ലേറ്റീവ് അസംബ്ലി സമ്മേളനം ചേരുമ്പോൾ ആകെയുള്ളൊരു ഗുണം ഈ ഓർഡിനൻസിന്റെ പ്രാധാന്യം ഇല്ലാതാകുമെന്നതാണ്. പിന്നീട് ഈ ഓർഡിനൻസ് ബില്ലായി സഭയിൽ കൊണ്ടുവരാൻ സാധിക്കും. ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ സമ്പൂർണ്ണ ബഡ്ജറ്റ് സമ്മേളനം ജൂൺ പത്ത് മുതൽ ചേർന്നേക്കും. സമ്മേളനം നീട്ടിവെച്ചാൽ ജൂലൈ മുപ്പത്തിയൊന്നിനകം ധനാഭ്യർത്ഥന ചർച്ച നടത്തി ഉപധനാഭ്യർത്ഥനയും ധനവിനിയോഗ ബില്ലും ധനബില്ലും പാസാക്കാനാവുമോ എന്ന ആശങ്ക സർക്കാരിന് നിലവിലുണ്ട്. അതിനാൽ ജൂൺ പത്തിന് സമ്മേളനം തുടങ്ങിയ ശേഷം ലോക കേരള സഭയ്ക്കായി പന്ത്രണ്ടിന് നിർത്തിവെച്ച് പതിനെട്ടിനോ പത്തൊമ്പതിനോ വീണ്ടും ചേരുന്നതാണ് പരിഗണനയിലുള്ളത്. ധനാഭ്യർത്ഥന ചർച്ചയ്ക്ക് പതിമൂന്ന് ദിവസവും ധനവിനിയോഗ ബില്ലും ധനബില്ലും പാസാക്കാൻ മൂന്ന് ദിവസവും വേണം. അത്യാവശ്യം മറ്റു ബില്ലുകൾ അടക്കം പരിഗണിക്കേണ്ടി വന്നാൽ ഇരുപത്തിരണ്ട് ദിവസം സമ്മേളിക്കേണ്ടി വരും. വാർഡ് വിഭജനം നടപ്പിലാകുന്നതോടെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ഒരു വാർഡ് മുതലുള്ള വർധനയുണ്ടാകും. അതിർത്തിയും പുനർനിർണയിക്കും. രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യ അടിസ്ഥാനത്തിലാണ് വിഭജനമെന്നാണ് സർക്കാരിന്റെ കരട് നയരേഖ നൽകുന്ന സൂചന. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളായി പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വാർഡുകളാണ് നിലവിലുള്ളത്.
ആയിരത്തി മുന്നൂറിലേറെ വാർഡുകൾ പഞ്ചായത്തുകളിൽ പുതിയതായി രൂപപ്പെടും. കൊച്ചി കോർപ്പറേഷനിൽ മാത്രം രണ്ട് വാർഡുകളും മറ്റു കോർപ്പറേഷനുകളിൽ ഒരു വാർഡും വിഭജനത്തോടെ വർദ്ധിക്കും. നാനൂറ്റി പതിനാല് വാർഡുകളാണ് കോർപ്പറേഷനുകളിൽ ആകെയുള്ളത്. ഇത് നാനൂറ്റി ഇരുപത്തൊന്നായി മാറും. നഗരസഭകളിലും ആനുപാതിക വർധനയുണ്ടാകും. വാർഡുകളുടെ എണ്ണം മൂവായിരത്തി എഴുപത്തി എട്ടിൽ നിന്നും മൂവായിരത്തി ഇരുന്നൂറ്റി അഞ്ചായി മാറും. നിലവിലുള്ള എല്ലാ വാർഡുകളുടെയും അതിർത്തിയിൽ വ്യത്യാസം വരും. ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും ഡിവിഷനുകളുടെ എണ്ണവും വർദ്ധിക്കും. ന്യൂസ് ഡെസ്ക് Malayali Vartha.